നമസ്കാരം. രോഗാതുരനായി അത്യാസന്ന നിലയിൽ കഴിയുന്ന വി എസ് അച്യുതാനന്ദന് പിണറായി സർക്കാർ നൽകിയ പണി തന്നെയാണ് വി എസിന്റെ മകനെതിരായ ഇപ്പോഴത്തെ ഹൈക്കോടതി നീക്കത്തിലേക്ക് വഴിതെളിച്ചിരിക്കുന്നത്. I H R D director in charge പദവിയിൽ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ മകൻ വി എ അരുൺകുമാറിന്റെ നിയമനത്തിൽ സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കുന്നതിന് ഉത്തരവ് നൽകാൻ ഹൈക്കോടതിയെ പ്രേരിപ്പിച്ചത് പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഈ പദവി വഹിക്കാൻ അരുൺകുമാറിനുള്ള യോഗ്യത പരിശോധിക്കണമെന്നാണ് ജസ്റ്റിസ് ഡി കെ സിംഗ് ഉത്തരവിട്ടത്. മുൻ മുഖ്യമന്ത്രിയുടെ മകനായതിനാൽ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ ബലത്തിൽ യോഗ്യത മറികടന്നുകൊണ്ട് നിയമനം നടന്നു എന്നാണ് പരിശോധിക്കേണ്ടത്. തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഇൻചാർജും നിലവിൽ A P J Abdul Kalam technological university ഡീനുമായ doctor Vinu Thomas നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. വിനു തോമസ് തൃക്കാക്കര പ്രിൻസിപ്പൽ ഇൻചാർജായിരുന്ന രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലേക്ക് മീനും ഇറച്ചിയും മുട്ടയും പാലും അടക്കമുള്ളവ വാങ്ങിയ ഇനത്തിലും ഒട്ടേറെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ വകയിലും ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി ഷോക്കോസ് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ മറുപടി സമർപ്പിക്കാൻ തനിക്ക് ആവശ്യമായ രേഖകൾ നൽകുന്നില്ല എന്ന് കാട്ടി വിനു തോമസ് ഹൈക്കോടതിയെ സമീപിക്കുകയും ആവശ്യമായ രേഖകൾ വിട്ടുകൊടുക്കാൻ സിംഗിൾ ബെഞ്ച് ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ ഡിവിഷൻ ബെഞ്ച് ഈ ഉത്തരവ് റദ്ദാക്കി. ഈ ഉത്തരവ് ചൂണ്ടിക്കാട്ടി രേഖകളുടെ ഡിജിറ്റൽ പകർപ്പും തനിക്ക് നൽകുന്നില്ല എന്ന് കാട്ടി വിനു തോമസ് വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. രേഖകൾ നൽകേണ്ടതില്ല എന്ന് മാത്രമേ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിട്ടുള്ളൂ. ഡിജിറ്റൽ പകർപ്പ് എടുക്കരുത് എന്ന് വിലക്കിയിട്ടില്ല എന്നും പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ ഡിജിറ്റൽ പകർപ്പ് എടുക്കുന്നത് പോലും വിലക്കുന്നത് സ്വാഭാവിക നീതിയുടെ നിഷേധമാണ് എന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ഡിജിറ്റൽ പകർപ്പ് പോലും നൽകാതിരുന്നാൽ ഹർജിക്കാരന് തന്റെ ഭാഗം സമർത്ഥിക്കാൻ സാധിക്കാതെ വരുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇത് I H R D director ഇൻചാർജിന്റെ പ്രതികാര മനോഭാവമാണ് കാണിക്കുന്നത്. ഒരു ദിവസം പോലും അധ്യാപകനായിട്ടില്ലാത്ത ക്ലർക്ക് പദവിയിലിരുന്ന ഒരാളാണ് ഇപ്പോൾ ഡയറക്ടർ ഇൻചാർജ് പദവിയിലുള്ളത്. I H R D ഡയറക്ടറുടെ പദവി ഒരു സർവകലാശാല വൈസ് ചാൻസലറുടെ പദവിക്ക് തുല്യമാണ്. പ്രൊഫസർ പദവിയിൽ വർഷങ്ങളുടെ പരിചയ സമ്പത്തുള്ളവരെയാണ് യു ജി സി ഇത്തരം പദവികളിൽ നിയമിക്കുക. ഒരു ക്ലർക്കിന് രാഷ്ട്രീയ സ്വാധീനം നിമിത്തം സ്ഥാനക്കയറ്റം കിട്ടുകയും പിന്നീട് ഇത്തരമൊരു സ്ഥാപനത്തിന്റെ ഡയറക്ടറാവുകയും ചെയ്തത് അസാധാരണങ്ങളിൽ അസാധാരണമാണ് എന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഹർജിക്കാരന് ആവശ്യമായ രേഖകളുടെ ഡിജിറ്റൽ പകർപ്പ് നൽകുന്നതിനൊപ്പം തന്നെ I H R D ഡയറക്ടറായിരിക്കുന്ന വ്യക്തിക്ക് ആ പദവി വഹിക്കുന്നതിന് യോഗ്യതയുണ്ടോ എന്ന് സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുകയും ചെയ്യണം.
അതുകൊണ്ട് ഇക്കാര്യത്തിൽ സ്വമേധയാ പൊതു താൽപര്യ ഹർജി രജിസ്റ്റർ ചെയ്ത് ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ സമർപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചു. അതായത് അരുൺകുമാറിന്റെ കുരുക്ക് മുറുകുകയാണ്. അരുൺകുമാറിന് ഡയറക്ടറുടെ ചുമതല നൽകരുത് എന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി നിർദ്ദേശം നൽകിയിരുന്നു. അതിനുള്ള യോഗ്യത അദ്ദേഹത്തിനില്ല എന്നും സെക്രട്ടറി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും സെക്രട്ടറിയുടെ വാദം തള്ളി. നിയമവകുപ്പും അരുണിന്റെ നിയമനത്തെ എതിർത്തിരുന്നു. എന്നാൽ എല്ലാ വാദങ്ങളും സർക്കാർ തള്ളി. അവിടെയാണ് പണി നടന്നത്. നിയമോപദേശം തള്ളിയാൽ അരുണിന് പണി കിട്ടുമെന്ന് സർക്കാരിന് നന്നായി അറിയാമായിരുന്നു. എന്നിട്ടും അരുണിന് സർക്കാർ പണി കൊടുത്തത് കോടതി വഴിയൊരു പണി കിട്ടണമെന്ന വാശിപ്പുറത്ത് തന്നെയാണ്. അതിന് പിന്നിൽ വി എസിനോട് പിണറായിക്കുണ്ടായിരുന്ന കലിപ്പുണ്ട് എന്ന് ചില വി എസ് ഭക്തന്മാർ ഇപ്പോഴും രഹസ്യം പറയുന്നു. ജീവിതാവസാനത്തിൽ വി എസിനെ നാണം കെടുത്താനുള്ള പിണറായിയുടെ ശ്രമമായി ഇതിനെ വ്യാഖ്യാനിക്കുന്നു. ഇന്നും വി എസിന്റെ അനുയായികൾക്ക് പിണറായിയോട് ശത്രുത മാത്രമാണുള്ളത്. ഇതേ ശത്രുത പിണറായി വിജയന് വി എസിനോടുമുണ്ട്. അതിന്റെ ഭാഗം തന്നെയാണ് മകൻ അരുൺകുമാറിന് നൽകിയ പണി എന്നും വ്യാഖ്യാനിക്കപ്പെടുന്നു.